Hi, hello, good morning. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് നല്ല സ്വാദിഷ്ടമായ പരിപ്പ് കറിയാണ്. Onasadya എന്ന് മാത്രമല്ല, ഏതൊരു സദ്യക്കും ചോറിലേക്ക് ആദ്യം ഒഴിക്കുന്നത് പരിപ്പ് കറിയാണ്.
ഒരു ഇലയൊക്കെ ഡിസൈൻ ഇങ്ങനെ ഇങ്ങനെ വെച്ചോണ്ടി ഡിസൈൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
പരിപ്പുണ്ടാക്കിയ ഒരു സെർവിങ് ബൗളിലേക്ക് ഞാൻ മാറ്റുമ്പോഴേക്കും മാമി എന്നെ ഗാർണിഷ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞ് വന്ന് ചെയ്യുന്ന കാര്യങ്ങളാണിതൊക്കെ.
നീ മൂക്ക് സൂപ്പർ.
അര കപ്പ് അല്ലെങ്കിൽ അര ഗ്ലാസ് ചെറുപയർ പരിപ്പാണ് നമ്മൾ ഇതിനു വേണ്ടി എടുക്കുന്നത്. ആദ്യം തന്നെ ചെറുപയർ പരിപ്പ് നമുക്കൊന്ന് വറുത്തെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ ഒരു നാലഞ്ച് മിനിറ്റ് സോട്ട് ചെയ്യുമ്പോഴേക്കും തന്നെ ചെറുപയർ പരിപ്പ് ഒരു ഗോൾഡൻ ബ്രൗണിലേക്ക് വരും. വറുത്ത ചെറുപയർ പരിപ്പ് നന്നായി ആറിയതിന് ശേഷം മൂന്ന് നാല് പ്രാവശ്യം നമുക്ക് നന്നായി കഴുകിയെടുക്കാം. ചെറുപയർ പരിപ്പ് ഒരിക്കലും കഴുകിയിട്ട് വറക്കരുത്. വറുത്തതിന് ശേഷം ആറിയതിന് ശേഷം വേണം കഴുകിയെടുക്കാൻ. കഴുകിയ പരിപ്പ് ഒരു കുക്കറിലേക്കിട്ട് ഒരു രണ്ട് ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായി വേവിക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു മൂന്ന് വിസിൽ വരുമ്പോഴേക്കും നന്നായി പരിപ്പ് വെന്തിട്ടുണ്ടാവും. അപ്പോഴേക്കും നമുക്ക് പരിപ്പിന് ആവശ്യമായ അരപ്പ് അരച്ചെടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഒരു വെളുത്തുള്ളി, ഒരു കാൽ ടീസ്പൂൺ ജീരകം, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മുളക് പൊടി, ഒരൽപ്പം ഉപ്പ് ഇവ ചേർത്ത് നാല് ടേബിൾ സ്പൂൺ തേങ്ങയുമായി ചേർത്ത് ഒരൽപ്പം വെള്ളം ഒഴിച്ച് നന്നായി അരച്ചെടുക്കാം. അപ്പോഴേക്കും പരിപ്പ് നന്നായി വെന്ത് വന്നിട്ടുണ്ടാവും. ഒരു തവി കൊണ്ട് പരിപ്പൊന്ന് ഉടച്ചു കൊടുത്ത് ഗ്യാസിലേക്ക് വെച്ച് ഒന്ന് ചെറുതായിട്ട് തിളപ്പിച്ചെടുക്കുക. അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങയും കൂടെ നമുക്കിപ്പോൾ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് പരിപ്പുമായിട്ട് കൂട്ടി യോജിപ്പിക്കാം. കറി ഒന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും ഒരു ടീസ്പൂൺ നെയ്യും കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഗ്യാസ് ഓഫ് ചെയ്യാം. നല്ല സ്വാദിഷ്ടമായ പരിപ്പ് ഇവിടെ റെഡിയായിട്ടുണ്ട്. മറ്റൊരു കറിയില്ലെങ്കിലും ചോറിന് ഈ പരിപ്പും പപ്പടവും നെയ്യും കൂട്ടി കഴിക്കുന്നത് തന്നെ ഒരു സ്വാദാണ്. അര കപ്പ് പരിപ്പാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. ഏകദേശം നാലഞ്ച് പേർക്ക് കഴിക്കാവുന്ന പരിപ്പിൻ്റെ അളവാണിത്. പരിപ്പ് കറി ഉണ്ടാക്കുമ്പോൾ ചെറുപയർ പരിപ്പ് എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പലരും തുമരപ്പരിപ്പ് എടുക്കാറുണ്ട്. തുമരപ്പരിപ്പ് വെച്ചുണ്ടാക്കുകയാണെങ്കിൽ ഈ ചെറുപയർ പരിപ്പ് വെച്ചുണ്ടാക്കുന്ന രുചി ഒരിക്കലും ഉണ്ടാവണമെന്നില്ല.